ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ള മക്കളെ, ഇന്ന് കുറച്ച് ദിവസങ്ങളായി പലരും ഒരു ബ്രദറിൻ്റെ ടോക്ക് ഇങ്ങനെ കേട്ട് കഴിയുമ്പം, ആ വീഡിയോ കണ്ടു കഴിയുമ്പോൾ അത് പലരും എനിക്ക് ഷെയർ ചെയ്യും. എന്നിട്ട് ചേച്ചി ഇതിനെക്കുറിച്ചൊന്ന് പറയൂ, ഇതെന്താ ഈ പറഞ്ഞിരിക്കുന്നത് എന്ന് ചോദിക്കും. കഴിഞ്ഞ ദിവസം കാണിച്ചു തന്നത് കൃപാസനത്തിൽ പോയിട്ട് അവിടുത്തെ സകല കാര്യങ്ങളും വീഡിയോ പിടിച്ച് ഇത് വിഗ്രഹാരാധനയാണ് വിഗ്രഹാരാധനയാണ് എന്ന് പറഞ്ഞ്, എന്തിന് ചാരനിറത്തിലുള്ള അമ്മാന്ന അങ്ങനെ എന്തോണ് പറയണത്, അങ്ങനെ എന്തോ പറഞ്ഞുകൊണ്ട് ഹോ എവിടുന്ന് ഈ ധൈര്യം വരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാവാത്തത്. എവിടുന്നാണ് ഈ ധൈര്യം? ആരാണ് ഇവർക്ക് ഈ അധികാരം കൊടുത്തത്? എൻ്റെ പൊന്നുമക്കളെ, നിങ്ങളിതൊന്നും കേട്ട് നിങ്ങൾ ഇത് സത്യമാണെന്ന് ഒരു കാരണവശാലും വിശ്വസിക്കരുത് കേട്ടോ. എന്തോരം വലിയ പാപത്തിലേക്കാണ് കടന്നു പോകുന്നതെന്ന് ആ കുട്ടി മനസ്സിലാക്കുന്നില്ല. ഞാൻ ഇന്ന് വിശുദ്ധ ബലിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ ആ കുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു ഞാൻ, കർത്താവേ അവൻ്റെ കണ്ണുകളെ തുറന്നു കൊടുക്കണമേ. അതായത് അവൻ സുവിശേഷം പറയുന്നുണ്ട്, അതുകൊണ്ട് തന്നെ കർത്താവ് ഒരു പക്ഷേ അവനെ തൊടുമായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അവൻ വിഗ്രഹാരാധകനല്ല എന്ന് വിചാരിച്ചാൽ എന്താണ് മക്കളെ വിഗ്രഹാരാധന? അത് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ആ വഴിയിലൂടെ കടന്നു പോകുന്നത് കൊണ്ട് അതാണ് വിഗ്രഹാരാധന എന്ന് ഞങ്ങൾക്കറിയാം. ഇത് ഫോളൻ ഏഞ്ചൽസ്, വീണു പോയ മാലാഖമാര്. ഇപ്പൊ അന്ന് കാലത്താണെങ്കിൽ പോലും ബാൽദേവൻ, അങ്ങനെ ആ ദേവന്മാരെയാണ് വിഗ്രഹാരാധന എന്ന് പറഞ്ഞിരിക്കുന്നത്. എന്നല്ലാതെ ഇപ്പോഴും നമ്മൾ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പൊ നമ്മുടെ വീട്ടില് യേശുവിന്റെ ഒരു ഫോട്ടോ നമ്മൾ വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു രൂപമുണ്ട് എന്ന് തന്നെ വിചാരിക്കൂ. ഈശോയുടെ തിരുഹൃദയത്തിന്റെ ഒരു രൂപം, പരിശുദ്ധ അമ്മയുടെ ഒരു രൂപം. എൻ്റെ വീട്ടില് വേളാങ്കണ്ണി മാതാവ്, ലൂർദ് മാതാവ്, മെഡ്ജുഗോറി അമ്മ, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിലെ ഒരുപാട് അമ്മ എൻ്റെ വീട്ടിലുണ്ട്. ഇതൊക്കെ പലരും അവിടെ ഇവിടെയൊക്കെ പോയിട്ട് വന്നപ്പം എനിക്ക് കൊണ്ടുവന്ന് തന്നിരിക്കുന്നതാണ്. ഇത് മുഴുവൻ ഇങ്ങനെ ഒരു ഹാള്, ഈ ഹാളിൽ ഇങ്ങനെ നിറഞ്ഞ് ഈ അമ്മ ഇങ്ങനെ നിൽക്കുന്നത് ഒരിക്കൽ ഞാൻ കണ്ടിട്ടുണ്ട്, സ്വപ്നത്തിൽ കണ്ടിരിക്കണതാണ്. അപ്പൊ ഞാൻ ചോദിക്കുന്നു, അന്നൊന്നും എനിക്ക് ഇത്ര ആഴത്തിൽ അറിയില്ല. അപ്പൊ ഞാൻ ചോദിക്കുകയാണ്, ഇതില് സത്യത്തിൽ ഏതാണ് മാതാവ് എന്ന്?
അപ്പോഴാണ് എനിക്ക് എന്നോട് പറയണ്, ഇത് വേളാങ്കണ്ണി മാതാവ്. അപ്പൊ ഓരോ ദേശത്ത് അമ്മ ഓരോ രൂപത്തിലാണ് വന്ന് പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. പൊന്നു മക്കളെ, ഞാനിത് പല പ്രാവശ്യം പറഞ്ഞു. എന്നാലും ഞാൻ ആ കുട്ടി ഇങ്ങനെ കൃപാസനത്തെ കുറിച്ച് ഇത്ര മോശമായിട്ട് പറഞ്ഞു കേട്ടത് കൊണ്ട് എൻ്റെ കുട്ടികളോട് പറയാണ്, ഒരു കാരണവശാലും ഇതാണ് വഴി തെറ്റിക്കുന്ന മക്കൾ എന്ന് പറയുന്നത്. ഇവര് വഴി തെറ്റിക്കും. എൻ്റെ പൊന്നു മക്കളെ, ദൈവത്തിന്റെ അമ്മയാണ് പരിശുദ്ധ അമ്മ. ഇത് കിട്ടിയവൻ കൃപ ലഭിച്ചവനാണ്. ദൈവകൃപ നിറഞ്ഞവളെ നിനക്ക് സ്വസ്തി എന്നാണ് ഗബ്രിയേൽ ദൈവദൂതൻ പറഞ്ഞത്. ദൈവകൃപ നിറഞ്ഞവളെ നിനക്ക് സ്വസ്തി. ദൈവത്തിന്റെ സന്നിധിയിൽ അനവരതം ദൈവത്തെ സ്തുതിച്ചു കൊണ്ടിരിക്കുന്ന മാലാഖമാർ, അവർ ദൈവത്തെ പരിശുദ്ധ അമ്മയെ വിളിച്ചത് ദൈവകൃപ നിറഞ്ഞവളേന്നാ. അത് ആ നിറഞ്ഞു നിൽക്കുന്ന ഗ്ലാസ്, അതിനി ഒന്നും വേറെ ചേർക്കാനില്ല. അത് നിറഞ്ഞു നിൽക്കുന്നത് ഗ്രേസ് ആണ്. ഇത് ഹോളി പരിശുദ്ധ അമ്മ, praise the Lord, holy mother. ഈ അമ്മയെ വചനത്തിലെ വെളിപാട്, ഉൽപ്പത്തി മുതൽ വെളിപാട് വരെ പരിശുദ്ധമ്മ നിറഞ്ഞു നിൽക്കുന്നു. എന്നിട്ട് കുരിശിന്റെ വഴിയിലേക്കൊന്ന് നമ്മൾ നോക്കിയാൽ മതി. ആ കാൽവരിയിൽ യേശു കുരിശിൽ മരിക്കുന്ന സമയത്ത് മരണമൊഴി പോലെ ആ കുരിശിന്റെ ചുവട്ടിൽ നിന്നിരുന്ന യോഹന്നാനോട് പറയാണ്, ഇതാ നിന്റെ അമ്മ. യേശുവിന്റെ അമ്മയെ യേശു നമുക്ക് ഏൽപ്പിച്ചു തരികയാണ്. അവിടെ ജോൺ എന്ന് വിളിച്ചിട്ടായിരുന്നു പറഞ്ഞിരുന്നെങ്കിൽ നമുക്ക് പറയാമായിരുന്നു യോഹന്നാനാണ് അമ്മയെ കൊടുത്തതെന്ന്. അല്ല, ഏറെ സ്നേഹിച്ചിരുന്ന ശിഷ്യൻ കുരിശിന്റെ ചുവട്ടിൽ, അതായത് സഹിക്കാത്ത, അതവിടെ ഒരു വചനം പറയുന്നത് ഹെബ്രായർക്കെഴുതിയ ലേഖനം 10-ാം അധ്യായം 36-ാം തിരുവാക്യം, ദൈവത്തിന്റെ ഇഷ്ടം നിറവേറ്റി അവിടുത്തെ വാഗ്ദാനം പ്രാപിക്കാൻ നിങ്ങൾക്ക് സഹനശക്തി ആവശ്യമായിരിക്കുന്നു. കണ്ടു, ദൈവത്തിന്റെ ഇഷ്ടം നിറവേറ്റുക. രണ്ടാമത് എന്താ പറയുന്നത്? അവിടുത്തെ വാഗ്ദാനം പ്രാപിക്കാൻ. ഏതാണ് വാഗ്ദാനം? ആ ബൈബിളിൽ പറയുന്നത് മുഴുവൻ വാഗ്ദാനങ്ങളാണ്. ഹല്ലേലൂയ. ആ വചനം, ഓരോ വചനം വാഗ്ദാനങ്ങളാണ്. ഈശോ മിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ അനുഗ്രഹം പ്രാപിക്കാൻ, ഈശോ മിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ, അല്ലെ? സർവേശ്വരന്റെ പരിശുദ്ധ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ഈ വാഗ്ദാനങ്ങൾ ലഭിക്കാൻ വേണ്ടി ഇതൊന്നും മനുഷ്യബുദ്ധിക്ക് ഗ്രഹിക്കാൻ സാധിക്കില്ല മക്കളെ. ഇത് കിട്ടിയവനാണ് നിധി കിട്ടിയതുപോലെ കഴുത്തിൽ നിന്ന് ജപമാല അഴിക്കില്ല, അല്ലെങ്കിൽ വെന്തിങ്ങ അഴിക്കില്ല, അതുമല്ലെങ്കിൽ അവരുടെ കയ്യിൽ എപ്പോഴും ജപമാല ഉണ്ടായിരിക്കും. വിശുദ്ധ ബലിക്ക് നമ്മൾ ഇറങ്ങാണ്, ഇടനേരം ഉണ്ടാവൂല, അവിടെ ഒഴിവ് സമയങ്ങളുണ്ടായിരിക്കും. പള്ളിയിൽ ചെന്നിരുന്ന പാടെ തന്നെ കുർബാന തുടങ്ങിക്കൊള്ളണമെന്നില്ല. എന്ത് ചെയ്യും നമ്മള്? ആ നേരൊക്കെ ഇരുന്ന് നമ്മൾ ജപമാല ചൊല്ലും. ഇന്ന് പള്ളിയിൽ ഇരുന്ന് 10 ജപമാല ഞാൻ ചൊല്ലിയിട്ടുണ്ട്. 9:30-ക്ക് പോയതാ, 10 മണിക്കാണ് വിശുദ്ധ ബലി തുടങ്ങിയത്. ആ അരമണിക്കൂർ നേരം അത് കഴിഞ്ഞ് അച്ഛൻ അറിയിപ്പ് വായിക്കുന്ന നേരത്തെ എനിക്കത് കേൾക്കാം. അച്ഛൻ 15-20 മിനിറ്റോ അറിയിപ്പ് വായിച്ചു. ആ സമയത്തെല്ലാം ഞാൻ ജപമാല ചൊല്ലി. യാത്രയില് ഇവിടുന്ന് പള്ളി വരെയും പള്ളിന്ന് വീട് വരെയും ജപമാല ചൊല്ലി. Praise the Lord. ഈ ജപമാലയുടെ താളം, അതിന്റെ അർത്ഥം അത് ഗ്രഹിച്ചവൻ അത് ഒരു കാരണവശാലും ഉപേക്ഷിച്ച് കളയില്ല. എന്റെ പൊന്നുമക്കളെ, ദൈവകൃപ നിറഞ്ഞവളെ, നിനക്ക് സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ, നീ സ്ത്രീകളിൽ അനുഗ്രഹീതയാണ്. ഇത് പറഞ്ഞത് പരിശുദ്ധാത്മാവ് നിറഞ്ഞ എലിസബത്ത് പറഞ്ഞത് അവസാനത്തെ ഭാഗം. എന്റെ കർത്താവിന്റെ അമ്മ എന്റെ അടുത്ത് വരാനുള്ള ഈ ഭാഗ്യം എനിക്ക് എവിടെ നിന്ന്? എലിസബത്ത് ചോദിച്ച ചോദ്യമാണ്. എലിസബത്ത് പരിശുദ്ധാത്മാവ് നിറഞ്ഞത് പരിശുദ്ധ അമ്മയുടെ സാമീപ്യം കൊണ്ടാണ്. ഇതൊക്കെ പറഞ്ഞ ആളുകളെ എന്നെ തല്ലാൻ വരുമായിരിക്കും. പക്ഷേ ഇതെനിക്ക് ദൈവം വെളിപ്പെടുത്തി. എത്ര വർഷമാണെന്നറിയോ ഞാൻ പരിശുദ്ധ അമ്മയുടെ ക്ലാസ് ധ്യാന കേന്ദ്രങ്ങൾ എടുത്തിട്ടുള്ളത്. പൊന്നുമക്കളെ, ഞാൻ എന്ന് പറയാൻ പാടില്ല എന്ന് പലരും പറയുന്നത്. പിന്നെ എങ്ങനെയാ വാക്കുകൾ അവിടെ ഉപയോഗിക്കേണ്ടതെന്ന് എനിക്കറിയില്ല. ഞാൻ ഞാൻ എന്ന് പറഞ്ഞത് അഹങ്കാരമായി മാറുന്നു. പിന്നെ എങ്ങനെ നമ്മൾ ഈ വാക്ക് ഉപയോഗിക്കും? Praise the Lord. ഇന്ന് ഇന്നലെയായിരുന്ന പുഷ്പം ഇന്ന് എവിടെ നിൽക്കുന്നു എന്ന് എനിക്ക് പറയാൻ സാധിക്കും. ആ നിൽക്കുന്നത് ഒരു വിശുദ്ധ ജീവിതത്തിലൂടെ കടന്നു പോകുന്നു. ദൈവം എനിക്കത് ദൈവത്തെ പ്രസാദിപ്പിക്കാൻ നമുക്ക് സഹനശക്തി ആവശ്യമാണെന്ന് പറയും പോലെ യേശു ക്രിസ്തുവിനോട് ഐക്യപ്പെട്ട് വിശുദ്ധ ജീവിതം നയിക്കാൻ ആഗ്രഹിക്കുന്നവരെല്ലാം പീഡിപ്പിക്കപ്പെടും. യേശു ക്രിസ്തുവിന്റെ നല്ല പടയാളിയെ പോലെ കഷ്ടപ്പാടുകൾ സഹിക്കുക. അതുകൊണ്ട് കൃപാസനത്തിലെ അച്ഛൻ അവിടെ കുറെയൊക്കെ കാണിക്കണത് ഞാനതൊന്നും ചോദ്യം ചെയ്യാനാണല്ല, അച്ഛന്റെ കൃപയൊന്നും നമുക്കില്ല. പക്ഷെ അച്ഛൻ ഇത്രയധികം ഇത് ആളുകളെ കൊണ്ട് ഇത് പറയിക്കാൻ വേണ്ടി ഇത്രയധികം അവിടെ കാണിക്കണ്ടെന്നും എനിക്കൊരു അഭിപ്രായമൊക്കെ ഉണ്ട്, ഇല്ല എന്നൊന്നും ഞാൻ പറയില്ല. പക്ഷേ അവിടെ അമ്മയുടെ ഇടവിടാത്ത സാമീപ്യമുണ്ട്. അവിടെ വരുന്നവര് അനുഗ്രഹം പ്രാപിക്കാതെ ഒരാളും കടന്നു പോവില്ല. ഇന്നിപ്പോ വേളാങ്കണ്ണി വരെ പോകേണ്ട കാര്യമില്ല നമുക്ക്. നമുക്ക് ഇവിടെ നമ്മുടെ കേരളത്തില് ആലപ്പുഴയില് അമ്മ വന്നിരിക്കുന്നു. അമ്മ കാല് ചവിട്ടിയ മണ്ണാണത്.
അമ്മാന്ന് പരിശുദ്ധ അമ്മ എന്നല്ലാതെ അതിലപ്പുറം ഒരു വാക്ക് നമുക്ക് പരിശുദ്ധ അമ്മയെ കുറിച്ച് പറയാനില്ല. വിഗ്രഹം എന്ന് പറയുന്നത് ഈ പള്ളിയിലിരിക്കുന്ന രൂപോ ആ കുരിശോ അല്ലെങ്കിൽ മാതാവോ വിശുദ്ധ ഇതൊന്നുമല്ല വിഗ്രഹം. വിഗ്രഹം എന്ന് പറയുന്നത് അന്യദേവാരാധനയാണ്. നമ്മുടെ വീട്ടിലിപ്പോ ഈ ഒരു ഫോട്ടോ ഇല്ലെങ്കിൽ നമ്മൾ നമ്മുടെ മക്കളോട് യേശു എന്ന് എങ്ങനെ പറഞ്ഞു കൊടുക്കും? എങ്ങനെ നമുക്ക് നമ്മുടെ മക്കളെ പറഞ്ഞു കൊടുക്കാൻ പറ്റുക? അതേ സ്ഥാനത്ത് മറ്റൊരു ദേവന്റെ ഫോട്ടോ ആണെങ്കിലോ, അതാണ് നമ്മുടെ മക്കൾ കണ്ടുപോരുന്നതെങ്കിലോ? എല്ലാ ഹിന്ദു മക്കളുടെ വീടുകളിലും ആ ദേവന്റെ രൂപം ഫോട്ടോ ഒക്കെ ഉണ്ട്. നമ്മൾ അങ്ങനെ ഒരു രൂപം കാണിച്ചു കൊടുത്തില്ല, അങ്ങനെ ഒരു ഫോട്ടോ കാണിച്ചില്ലെങ്കിൽ നമ്മുടെ മക്കളെ എങ്ങനെ അത് തിരിച്ചറിയും? എന്താ ഇവരൊക്കെ പറയണെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. ഇന്ന് ഈ യൂട്യൂബ് നമ്മുടെ കൈവശം വന്നപ്പോഴാണ് ഇത് ഇത്രമാത്രം ആളുകള് ഇതിനെ വിമർശിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലായത്. അല്ലെങ്കിൽ എനിക്കിതൊന്നും അറിയില്ലായിരുന്നു കേട്ടോ ആദ്യകാലങ്ങളൊന്നും. ഈ യൂട്യൂബ് വരും മുന്നമേ തന്നെ ഇത്രയും ആളുകൾ ഇങ്ങനെ പറയുന്നത് നമുക്ക് കേൾക്കാൻ പറ്റില്ലായിരുന്നു. ഇതും കേൾക്കാൻ ദൈവമാണ് അവസരം തന്നത്. എന്നിട്ട് നമ്മോട് പറയുന്നു ഇതിനെക്കുറിച്ച് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ. എത്ര പേരാ എനിക്കത് ഇട്ടു തന്നു എന്നറിയോ? ചേച്ചി ഇതേക്കുറിച്ച് ഒന്ന് വിവരിക്കാൻ പറഞ്ഞിട്ട് ഞാൻ കുറേ നേരം ഇരുന്ന് ഇങ്ങനെ ആലോചിച്ചു, എന്താ കർത്താവ് ഇതിനൊക്കെ മറുപടി പറയാന്ന് വിചാരിച്ചിട്ട്. ഇതാണ് ആരും നിങ്ങളെ വഴി തെറ്റിക്കാതിരിക്കാൻ സൂക്ഷിച്ചു കൊള്ളുവിൻ. അവസാന കാലങ്ങളിലെ ഇങ്ങനെയുള്ള ആളുകൾ കടന്നു വരുന്ന കർത്താവ് ഇത് തന്നെയാ പറഞ്ഞിരിക്കുന്നത്. Praise the Lord. അതുകൊണ്ട് എൻ്റെ പൊന്നുമക്കളോട് ഞാൻ പറയാണ്, കൃപാസനത്തിലോ നമ്മുടെ പള്ളികളിലോ ഉള്ളതല്ല വിഗ്രഹാരാധന. അത് വിഗ്രഹാരാധനയല്ല. എന്നാൽ ഇപ്പൊ എടുത്തോ പള്ളി എന്നൊക്കെ പറഞ്ഞാൽ അവിടെ മുമ്പിൽ അതിനൊക്കെ വെച്ചേക്കണതൊക്കെ അതൊക്കെ തെറ്റാണ്. അത് ഞാൻ പറയുന്നു. അതെന്തുകൊണ്ട് അതൊക്കെ എടുത്ത് നീക്കിക്കൂടാ? അങ്ങനെ കുറെയൊക്കെ അങ്ങനെ കാണിക്കുന്നതുകൊണ്ട് ഇവര് മറ്റേ നന്മയായത് പോലും തിന്മയായിട്ട് വ്യാഖ്യാനിക്കുന്നു. Praise the Lord. Kripasanam ഒരു സത്യമാണ് മക്കളെ. ഞാൻ പറഞ്ഞു ഒരു പ്രാവശ്യം, എന്നാലും ഒന്നും കൂടി ഞാൻ പറയണം. എന്താ പറയുക, പിന്നെ എനിക്കൊരു തുണിക്കടയുണ്ടായിരുന്നു. ഞങ്ങൾക്ക് എൻ്റെ ഹസ്ബൻഡ് ഗൾഫിൽ നിന്ന് വന്നപ്പോൾ ഞങ്ങളുടെ ബിസിനസ് ഈ തുണിക്കടയായിരുന്നു. എനിക്ക് കച്ചവടം ചെയ്യാനൊന്നും അറിയില്ല. അവിടെ ആളുകളെ വെച്ചിട്ടുണ്ടായിരുന്നു നമ്മൾ. എങ്കിൽ പോലും പാവങ്ങളൊക്കെ വരും, പിന്നെ നമ്മുടെ പ്രാർത്ഥനക്കാരും ഒക്കെ അവിടെ വരുമല്ലോ. അപ്പൊ അവർക്കൊക്കെ ഫ്രീ ആയിട്ടൊക്കെ അങ്ങനെ കൊടുത്ത് കൊടുത്ത് ഏതാണ്ട് അത് അടച്ചു പൂട്ടേണ്ട ഒരു ഗതിയിലേക്ക് നമ്മൾ വന്നു. പിന്നെ പ്രളയം വന്നുവല്ലോ 18-ല്. അപ്പൊ അതിൽ കുറച്ച് വെള്ളം കയറി കുറേ തുണി നശിച്ചു പോയി. അപ്പൊ ആ സമയത്ത് ഞാൻ കൃപാസനത്തിലൊന്ന് പോവുകയാണ്. ഞാൻ ആദ്യമായിട്ട് പോയത് അന്നായിരുന്നു കൃപാസനത്തില്.
അവിടെ പോയി അന്ന് അത്ര റഷില്ല അവിടെ കേട്ടോ. അവിടെ പോയി പ്രാർത്ഥിച്ചു, പുറത്തു പോന്നു. പിന്നെ കാറിൽ കയറിയതും എൻ്റെ ചെവിയിൽ ഇങ്ങനെ 10,000 നന്മ നിറഞ്ഞ അങ്ങനെ എന്തോ ഒരു ശബ്ദം ഇങ്ങനെ അലയടിക്കുകയാണ്. ഞാൻ ഒറ്റ കാര്യമാണ് അമ്മോട് പറഞ്ഞത്, അമ്മ അതൊന്ന് കച്ചവടാക്കി തരണമേന്ന്. പൊന്നുമക്കളെ, ഞാൻ അന്ന് വീട്ടിൽ വന്നിരുന്ന് 10,000 നന്മ നിറഞ്ഞ മറിയോ കുറേ ജപമാല, അങ്ങനെയാണ് ഞാൻ 40-70 ജപമാലയൊക്കെ ഒരു ദിവസം ചൊല്ലാൻ തുടങ്ങിയത്. അങ്ങനെ ഈ ജപമാലയൊക്കെ ചൊല്ലിക്കഴിഞ്ഞ് അന്ന് ഞാൻ ഒരു സ്വപ്നം കാണുകയാണ്. ദൈവ തിരുമുമ്പിൽ നിന്നുകൊണ്ട് സത്യമായിട്ട് ചേച്ചി പറയണ നിങ്ങളോട്, ആകാശത്തിൽ നിന്ന് ഒരു തേരിറങ്ങി വന്ന് നമ്മുടെ കടയുടെ മുൻപിൽ നിൽക്കുകയാണ്. ആ തേരിന്റെ അപ്പുറം ഇപ്പുറയും പള്ളിയിലെ മധുബഹായിലെ വിളക്കില്ലേ, ആ വിളക്ക് പിടിച്ച പോലെ, അത് മാലാഖമാരെന്ന് പറയാൻ ഞാൻ ആളല്ല, കപ്പ്യാര് നിൽക്കണ പോലെ വെള്ളയും വെള്ളയും അവരിട്ടിരിക്കണത്. രണ്ടുപേര് അമ്മേനെ ആ തേരിന്ന് ഇറക്കി നമ്മുടെ കടയുടെ മുമ്പിൽ നിന്നു. അമ്മ കൈ കൊണ്ട് നമ്മുടെ കടയുടെ മുമ്പിൽ വന്ന് കൈ ഉയർത്തി അമ്മ അനുഗ്രഹിച്ചു. ഉടനെ തന്നെ അമ്മ ആ തേരിലേക്ക് തന്നെ കയറി. ഒരു മഞ്ഞ് വന്ന് മൂടിയതുപോലെ ആ തേര് ആകാശത്തേക്ക്, ഈ രണ്ടുപേരും അപ്പുറം ഇപ്പുറം അമ്മയുടെ അപ്പുറം ഇപ്പുറം കയറിയിരുന്നു. ഈ തേര് ആകാശത്തേക്ക് കടന്നുപോയി. പിറ്റേ ദിവസം നമ്മുടെ കടയിലേക്ക് ഒരു കുട്ടി വന്നു. അവനൊരു ഹിന്ദു കുട്ടിയാണ്. അപ്പൊ അതുകൊണ്ടാണ് അവർ നമ്മുടെ സഹോദരങ്ങളാണ് എന്നൊക്കെ ഞാൻ പറയുന്നത്. എപ്പോഴാ ആരാ നമുക്ക് ഉപകാരികളായി വരിക എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നമ്മുടെ മുൻപിലേക്ക് വരുന്ന വ്യക്തികൾക്ക് നമുക്ക് യേശുവിനെ കൊടുക്കാം. കർത്താവ് മനസ്സാണെങ്കിൽ അത് വളർത്തട്ടെ. അപ്പൊ ഞാൻ കണ്ട ഇതൊക്കെ ഞാൻ ആ കുട്ടിയോട് ഇങ്ങനെ കുറെ നേരം സ്നേഹമൊക്കെ ആയിട്ട് സംസാരിച്ചു. എന്തായാലും അവൻ എനിക്ക് അപ്പൊ തന്നെ അഡ്വാൻസ് തന്നു. 3 മാസത്തിന്റെ ഉള്ളിൽ രജിസ്ട്രേഷനും നടത്തി, തരക്കേടില്ലാത്ത നല്ല വിലയും തന്നു അവൻ. അത് കഴിഞ്ഞതിന് ശേഷം തുണികൾക്ക്, AC-ക്ക്, ഇൻവെർട്ടറിന്, റാക്കുകൾക്ക്, അതിനൊക്കെ വേറെയും പൈസ കിട്ടി. Praise the Lord. എൻ്റെ അമ്മ തന്നെയാണ് മധ്യസ്ഥം വഹിച്ചുകൊണ്ട് പുത്രനിൽ നിന്നും എനിക്കത് വാങ്ങി തന്നതെന്ന് പൂർണ്ണമായും ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ ജപമാലയെക്കുറിച്ച് എത്രയോ പ്രാവശ്യം അമ്മ എന്നോട് നേരിട്ട് വന്നിട്ട് ചൊല്ലുമോളെ നന്മ നിറഞ്ഞ മറിയം ചൊല്ലാൻ പറഞ്ഞിരിക്കണമെന്നറിയാം. അത് ചൊല്ലി ഞാൻ എന്തെല്ലാം അനുഗ്രഹങ്ങൾ ഞാൻ വാങ്ങിക്കൂട്ടി അമ്മയുടെ കയ്യിൽ നിന്ന്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന എൻ്റെ പൊന്നുമക്കളോട് ഞാൻ പറയാ, നിങ്ങൾ ഒരു സംശയവും വിചാരിക്കണ്ട, ഇതൊന്നും വിഗ്രഹമല്ല, ഇതല്ല വിഗ്രഹം, ഇതല്ല വിഗ്രഹാരാധന. അതുകൊണ്ട് എപ്പോഴും ജപമാല ചൊല്ലുക, ദിവ്യബലിയിൽ പങ്കെടുക്കുക, ബൈബിൾ പഠിക്കുക. എന്നും ബൈബിൾ വായിക്കാതെ ഉറങ്ങരുത്. ദൈവം എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.